നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ സംശയങ്ങൾക്കും ഇന്നലെ Enzo Fernandes മറുപടി നൽകി. Enzo ചെൽസി വിടാൻ ആഗ്രഹിക്കുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ സംശയങ്ങളൊക്കെ അങ്ങ് തീർത്തിരിക്കുകയാണ്. FA Cup ഇൽ ഇന്നലെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ കിടിലൻ ഫ്രീ കിക്ക് ഗോൾ. Emi Martinez കാവൽ നിന്ന ആസ്റ്റൺ വില്ലയുടെ വലയിലേക്ക് അതിമനോഹരമായ ഫ്രീ കിക്ക് ഗോൾ. എമി ശ്രമിച്ചു നോക്കിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റംപ്റ്റിനൊന്നും ബോൾ തടയാൻ കഴിയുമായിരുന്നില്ല. പന്ത് വലയിലേക്ക് കയറി. അതിനുശേഷം തൻ്റെ ജേഴ്സി ഊരിക്കൊണ്ട് ഇങ്ങനെ പിടിച്ച് കാണിച്ചുകൊണ്ട് തന്നെ തൻ്റെ ചെൽസിയോടുള്ള സ്നേഹം അദ്ദേഹം വ്യക്തമായി കാണിക്കുന്നുണ്ട്. നേരത്തെ മെസ്സി സാന്റിയാഗോ ബെർണാബുവിൽ ഇത്തരത്തിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഗോളടിച്ചതിന് ശേഷം ആഘോഷിച്ച ഓർമ്മയിൽ ഏതാണ്ട് അതുപോലെയുള്ളൊരു സെലിബ്രേഷനുമായിട്ട് തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആ സെലിബ്രേഷനിലൂടെ Enzo നടത്തിയിരിക്കുകയാണ്. താൻ ചെൽസിയിൽ തുടരാൻ ആഗ്രഹിക്കുന്നു, ചെൽസിയെ സ്നേഹിക്കുന്നു. ഏതായാലും FA Cup ഇലെ മത്സരത്തിൽ 1-നെതിരെ 3 ഗോളുകൾക്ക് ആസ്റ്റൺ വില്ലയെ തകർത്തു ചെൽസി. ചെൽസിക്ക് വേണ്ടി കളിയുടെ 11-ാമത്തെ മിനിറ്റിൽ ഗയേഗർ ആദ്യ ഗോൾ കണ്ടെത്തിയതിനു ശേഷം 21-ാമത്തെ മിനിറ്റിൽ ജാക്സന്റെ ഗോളും പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ചെൽസി മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 54-ാമത്തെ മിനിറ്റിലാണ് Enzo ഫെർണാണ്ടസിന്റെ ഈ ഒരു ഗോൾ വരുന്നത്. അതിനുശേഷം നടന്ന സെലിബ്രേഷനിൽ അദ്ദേഹം നയം വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നു. ജാക്സൺ ആ ജേഴ്സിയിൽ ചുംബിക്കുന്നതും പിന്നെ ആ ജേഴ്സി ഇങ്ങനെ പിടിച്ച് ഹെൽഡ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. അത്തരത്തിലുള്ള ആഘോഷമാണ് ചെൽസി താരങ്ങൾ ആ ഒരു ഗോളിന് നടത്തിയിരിക്കുന്നത്. എന്തായാലും കളിയുടെ അവസാനത്തിൽ ദിയാബിയിലൂടെ ഒരു ഗോൾ ആസ്റ്റൺ വില്ല മടക്കിയെങ്കിലും 3-1 ചെൽസിയുടെ വിജയം തടയാൻ അതുകൊണ്ടാവുമായിരുന്നില്ല. ഫോർത്ത് റൗണ്ടിൽ വിജയിച്ച ചെൽസിക്ക് ഇനി FA Cup ഇൻ്റെ ഫിഫ്ത്ത് റൗണ്ടിൽ എതിരാളികളായിട്ട് വരുന്നത് ലീഡ്സ് യുണൈറ്റഡ് ആണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.